ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുകയാണല്ലോ. മൊത്തത്തിൽ ഒരു നാടിൻ്റെ അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിലെ ജനതയുടെ എല്ലാ രീതിയിലുമുള്ള ഉയർച്ച അല്ലെങ്കിൽ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് പഞ്ചായത്ത് ഭരണത്തിൻ്റെ കരങ്ങളിലാണ്. അതേത് കാര്യം പരിശോധിച്ചാലും നമുക്കൊരു ഉദാഹരണത്തിന് റോഡ്, പഞ്ചായത്തിൻ്റെ കീഴിലുള്ള റോഡ് അത് ഗതാഗത യോഗ്യമാക്കുക എന്ന് പറഞ്ഞാൽ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളൊക്കെ ഏറ്റവും മനോഹരമായിട്ട് അത് പുനഃസംവിധാനിക്കുക, റോഡുകളില്ലാത്ത ആളുകൾക്ക് റോഡ് സൗകര്യം ചെയ്തു കൊടുക്കുക. അതുപോലെ കുടിവെള്ള പദ്ധതി, വെള്ളമെന്ന് ഏറ്റവും പ്രധാനമാണ്. അപ്പോൾ കുടിവെള്ള പദ്ധതി ഒരു പഞ്ചായത്തിൽ എല്ലാ വാർഡുകളിലും എല്ലാ ആളുകൾക്കും ഉണ്ടാക്കുക എന്നത് ഏറ്റവും പ്രധാനമായ കാര്യമാണ്. അപ്പോൾ അതുപോലെ കനാലുകൾ, പിന്നെ തോടുകൾ, ഇതൊക്കെ ഇങ്ങനെയുള്ള നീർച്ചാൽ പദ്ധതികൾ, ഇതൊക്കെ ഒരു നാടിൻ്റെ ഐശ്വര്യമാണ്. നമ്മൾ നമുക്കറിയാം കനാലുകളൊക്കെ പലതും അടഞ്ഞു പോയി, വെള്ളം പിന്നെ പോകാൻ പറ്റാത്ത അവസ്ഥ, തോടുകളൊക്കെ വേണ്ട രീതിയിൽ വെള്ളം പിന്നെ ഒഴുകിപ്പോകാൻ പറ്റാത്ത രീതി, ആ ഒരു അവസ്ഥകളൊക്കെ മാറ്റിയെടുക്കൽ ഏതൊരു പഞ്ചായത്തിലും ചെയ്യപ്പെടേണ്ട കാര്യമാണ്. അതേപോലെ മാലിന്യങ്ങൾ, പലയിടങ്ങളിലും മാലിന്യങ്ങൾ അടിഞ്ഞുകൂടിയിരിക്കുന്ന സമ്പ്രദായം നമുക്കറിയാം. മാലിന്യങ്ങൾ പിന്നെ നിക്ഷേപിക്കാൻ പ്രത്യേകമായ സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പലയിടങ്ങളിലും മാലിന്യങ്ങൾ ആ നിക്ഷേപിച്ച സ്ഥലത്ത് തന്നെ കുന്നുകൂടി അതവിടെ നിന്ന് എടുത്തു മാറ്റാത്ത ഒട്ടനവധി സ്ഥലങ്ങളിൽ ഇതൊക്കെ ഏറ്റവും വലിയ പ്രശ്നങ്ങളാണ്. ആ മാലിന്യങ്ങൾ തന്നെ കാടുകൂടി പിന്നെ ആകെ ഒരു വികൃതമാകുന്ന അവസ്ഥ നമ്മൾ കണ്ടുവരുന്നതാണ്. അതുപോലെ ഏറ്റവും പിന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് നമുക്കറിയാം വിദ്യാഭ്യാസം. വിദ്യാഭ്യാസം അത് ഒരു ചെറിയ കുട്ടികൾ മുതൽ ഏറ്റവും മുതിർന്ന എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ഹൈ മേഖലയിലുള്ള വിദ്യാഭ്യാസം വരെ അതിനൊക്കെയുള്ള അവസരോചിതമായ ഇടപെടലുകൾ ഭരണ ഭരണാധികാരികൾ അഥവാ പ്രത്യേകിച്ച് പിന്നെ പഞ്ചായത്ത് പ്രസിഡൻറ്റ്, സെക്രട്ടറി, അതുപോലെ ഓരോ വാർഡിലും പ്രവർത്തിക്കുന്ന മെമ്പർമാർ, അവരൊക്കെ വിദ്യാഭ്യാസ മേഖലയിൽ നമ്മുടെ നാട്ടിലുള്ള കുട്ടികൾ, ഓരോ പഞ്ചായത്തിലുമുള്ള കുട്ടികൾ, മുതിർന്ന കുട്ടികൾ, ചെറുപ്പക്കാർ, അവർക്കൊക്കെ പഠിക്കാനുള്ള സൗകര്യങ്ങൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ പഞ്ചായത്ത് മുഖേന ചെയ്യപ്പെടേണ്ടതൊക്കെ പരമാവധി ചെയ്യപ്പെടാൻ ആ ഒരു സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഒരിക്കലും പഠിക്കുന്ന കുട്ടികൾക്ക് അവർക്ക് ലക്ഷ്യത്തിൽ എത്താനൊരു പ്രയാസമുണ്ടാകരുത് എന്നാണ് പറഞ്ഞതിൻ്റെ ആകത്തുക. അതുപോലെ ജോലി സാധ്യത പരമാവധി ഉണ്ടാക്കിയെടുക്കുക. അത് പഞ്ചായത്ത് തലത്തിലും മൊത്തത്തിൽ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ എവിടെയൊക്കെയാണോ ജോലി മേഖലയെ വർദ്ധിപ്പിക്കാനുള്ള സാധ്യതകളുള്ളത് അതൊക്കെയും ഡെവലപ്പ് ചെയ്ത് വികസിപ്പിച്ചെടുത്ത് ഓരോ ഇടങ്ങളിലും പിന്നെ ജോലിക്കാരെ നിയമിക്കുന്ന ഒട്ടനവധി പദ്ധതികൾ ഉണ്ടാക്കിയെടുക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ നമുക്കറിയാം പിന്നെ കൃഷി മേഖല അത് ഏറ്റവും വലിയൊരു ചർച്ചയാണ്. കൃഷി മേഖല എന്ന് പറയുന്നത്, കൃഷി എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ മനോഹരമായ വയൽ നെൽപ്പാടം പത്തിരുപത്തഞ്ച് കൊല്ലം മുമ്പ് ഒട്ടനേകം നമ്മളൊക്കെ നമുക്കറിയാം, നമ്മളൊക്കെ നെല്ല് എടുത്തു കൊണ്ടുപോകാനും അതുപോലെ ഞാറുകൾ എടുത്തു കൊണ്ടുപോകാനൊക്കെ നമ്മൾ നമ്മൾ ഉമ്മമാരെയും ഉപ്പാരെയും നമ്മളെ അച്ഛന്മാരെയും അമ്മമാരെയും ഒക്കെ അതുപോലെ വല്യമ്മമാരെ വല്യപ്പന്മാരെയൊക്കെ സഹായിച്ച് നമ്മൾ അങ്ങനെയൊരു പങ്കാളിത്തം വഹിച്ച് നമുക്ക് ഓർമ്മയുണ്ടല്ലോ. അങ്ങനെയുള്ള മനോഹരമായ നെൽപ്പാടം അത് ഇന്ന് എല്ലാ അർത്ഥത്തിലും പൂർണ്ണമായും തരിശായിരിക്കുകയാണ്. ഏറ്റവും വലിയ പരാജയമാണിത്. ഇത് നമ്മൾ കഴിഞ്ഞ നമുക്കറിയാം ഭരണകാലത്ത് പിന്നെ ജില്ലാ പഞ്ചായത്ത് അവരുടെ അവർ മുഖയെടുത്ത് നമ്മുടെ പഞ്ചായത്തൊക്കെ പിന്നെ അതിൽ പിന്നെ ഇടപെട്ടുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ നടത്തിയെങ്കിലും അത് വേണ്ടത്ര ലക്ഷ്യത്തിലെത്തിക്കാൻ സാധിച്ചിട്ടില്ല. ഒരുപാട് എന്താ പറയുക ലക്ഷക്കണക്കിന് അരക്കോടിയിലേറെ ഏകദേശം ഒരു കോടിയോളം എന്നാണ് പറയപ്പെടുന്നത് പണം ചെലവഴിച്ച്, പക്ഷേ ലക്ഷ്യത്തിലെത്തിയിട്ടില്ല. നമുക്കറിയാം പിന്നെ ജെ സി ബി വലിയ യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഈ കാണുന്നത് പോലെ പിന്നെ നെൽപ്പാട ഉഴുതുമറിച്ചു ഒരുപാട് എന്താ പറയുക എഫേർട്ട് എടുത്തു, സാമ്പത്തികമായിട്ട് പലരും ശാരീരികമായിട്ട് ഒരുപാട് മാസങ്ങളെടുത്തുകൊണ്ടാണ് ഈ പദ്ധതികളൊക്കെ ചെയ്തത്. പക്ഷേ എന്തായിട്ടില്ല, ഇതൊന്നും ലക്ഷ്യത്തിലെത്തിക്കാൻ സാധിച്ചു. ഒരു വലിയ പദ്ധതി നടപ്പിലാക്കുമ്പോൾ അത് ലക്ഷ്യത്തിലെത്തിക്കാൻ സാധിക്കുമോ എന്ന് എന്നാണ് ഏറ്റവും. ഇത് മനോ ഇങ്ങനെ എന്താ ഉഴുതുമറിച്ചു ഉഴുതുമറിച്ച് എല്ലാം ഒരുപാട് ഏക്കറുകൾ കണക്കിന് സ്ഥലങ്ങൾ, പക്ഷേ എന്തായില്ല, ലക്ഷ്യത്തിലെത്തിയിട്ടില്ല. ഏറ്റവും വലിയ പരാജയം, ഇത് പരാജയമാണ്. ഇത് വീണ്ടെടുക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം നമ്മുടെ പിന്നെ ഈ ഉഴുത സ്ഥലങ്ങളൊക്കെ ഉഴുത സ്ഥലങ്ങളൊക്കെ നമുക്കറിയാം ഇന്ന് നമ്മൾ കാണുന്നത് വളരെ ഇതാ കാട് കൂടിക്കിടക്കുന്ന അവസ്ഥയാണ്. ഇപ്പോൾ കുറേ കുറേ കൊല്ലം മുമ്പ് ഈ ഒരു അവസ്ഥയായിരുന്നു. പക്ഷെ ഉഴുതു മറിച്ചു, നേരത്തെ ഞാൻ പറഞ്ഞല്ലോ. പിന്നീട് എന്താകുകയാണ്, ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ ഈ കാണുന്ന ഇതേപോലെ കാട് മൂടി ഒരു വയൽ പ്രദേശം, ഇഷ്ടംപോലെ നെൽകൃഷി ചെയ്യുന്ന പ്രദേശമാണ്. പക്ഷെ ഇത് ഏറ്റവും വലിയ തകർച്ചയാണിത്. ഇത് പഴയ അവസ്ഥയിലേക്ക് എന്ന് പറഞ്ഞാൽ നെൽ കൃഷി ചെയ്യാനുള്ള ഒരു പിന്നെ ഒരു സാഹചര്യത്തിൽ കൊണ്ടുവന്നാൽ നമ്മുടെ പഞ്ചായത്ത് വിജയിച്ചു, നമ്മുടെ പഞ്ചായത്ത് വിജയിച്ചു. കൃഷി മേഖലയെ ധന്യമാക്കാൻ കഴിയുക, അത് ഏറ്റവും വലിയ ഡെവലപ്പ്, ഏറ്റവും വലിയ ഉയർച്ചയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നത് നമ്മുടെ ഏറ്റവും വലിയ വിജയമാണ്. നമ്മുടെ ഈ വയൽ പ്രദേശം കാണുമ്പോൾ നമുക്ക് വലിയ പ്രയാസമുണ്ട്. കാരണം ഇത് ഇഷ്ടംപോലെ ആളുകൾ ജോലി ചെയ്യുന്ന, നെല്ലുണ്ടാക്കാൻ പറ്റുന്ന വളരെ മനോഹരമായ വയൽ പ്രദേശമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിലേറ്റവും വലിയ ശ്രദ്ധ കൊടുക്കൽ അനിവാര്യമാണ് എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. നമുക്കൊക്കെ അറിയാം, ഒട്ടനവധി പദ്ധതികൾ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ചെയ്തിറക്കാനുണ്ട്. ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ ഓരോ കാര്യങ്ങളെടുത്ത് പറയുമ്പോൾ പിന്നെ പൊതുവായ മാർക്കറ്റിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ, മാർക്കറ്റുകൾ, അതിൻ്റെ പരിപാലനം, ഇതൊക്കെ പഞ്ചായത്തിൻ്റെ പ്രവർത്തനത്തിൽപ്പെട്ടതാണ്. അതുപോലെ ഹോട്ടലുകൾ, ഭക്ഷണശാലകളിലെ എന്താ പറയുക, ഈ പിന്നെ ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്ന ഈ മായങ്ങൾ വർദ്ധിച്ചു വരുന്ന കാലമാണ്. അതൊക്കെ കൃത്യമായി തടയിടൽ അനിവാര്യമായ കാര്യമാണ്. അതുപോലെ പിന്നെ പൊതുവായി വാഹനങ്ങൾക്ക് ഇപ്പോൾ ടൗണുകളിൽ അതുപോലെ പ്രധാനപ്പെട്ട അങ്ങാടികളിലൊക്കെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക. പിന്നെ തെരുവ് വിളക്കുകൾ, അതായത് പിന്നെ വഴിയോര വിളക്കുകൾ, വെളിച്ചം സംവിധാനിക്കുക. അതിന് വെളിച്ചം സംവിധാനിച്ചാൽ തന്നെ അത് കെട്ടുപോയാൽ അല്ലെങ്കിൽ അത് അത് കേടുപാട് വന്നു പോയാൽ പിന്നെ അവിടെ ഇട്ടേക്കുന്നൊരു സാഹചര്യമാണ്. അത് മാറ്റിയിട്ട് അതിനൊക്കെ പരിചരണം എന്ന് പറഞ്ഞാൽ അത് വീണ്ടും അത് സ്ഥാപിക്കാനുള്ള ശ്രദ്ധ ഉണ്ടാവുക എന്നുള്ളതാണ്. അതുപോലെ പിന്നെ പിന്നെ യാത്ര വെയിറ്റിംഗ് ഷെഡ്, ഇത് പിന്നെ യാത്ര ചെയ്യാൻ ബസ്, ബസ്സിന് വേണ്ടി നമുക്കറിയാം ബസ് സ്റ്റോപ്പ്, അതൊക്കെ കാലാനുസൃതമായ നവീകരണ പ്രവർത്തനങ്ങളും ഏറ്റവും വലിയ മനോഹരവുമായി തീർക്കാൻ സാധിക്കണം. അതുപോലെ പൊതുവായിട്ടുള്ള മൂത്രപ്പുര, ബാത്റൂം, കക്കൂസുകളൊക്കെ ആവശ്യമായ രീതിയിൽ പലയിടങ്ങളിലും സ്ഥാപിച്ചുകൊണ്ട് ഏറ്റവും വലിയ പിന്നെ എന്താ പറയുക സൗകര്യങ്ങൾ ഏർപ്പെടുത്തണം. ഇപ്പം നമ്മൾ യാത്രക്കാരായാലും രോഗികളാവട്ടെ കുട്ടികളാവട്ടെ അത്യാവശ്യം പെട്ടെന്ന് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഒരു ഒരു എന്താ പറയുക ഒരു ആവശ്യം വരുമ്പോൾ അതിന് ബുദ്ധിമുട്ടുന്ന സാഹചര്യം പഞ്ചായത്തുകളിൽ ഉണ്ടാവരുത് എന്നുള്ളതാണ്. അതുപോലെ പിന്നെ മത്സ്യത്തൊഴിലാളികൾക്ക് ആവശ്യമായ ക്ഷേമ പദ്ധതികൾ, പിന്നെ എന്താ പറയുക തരിശ് ഭൂമികൾ, ഒന്നുമില്ലാതെ പാഴ്ഭൂമികൾ ഇഷ്ടംപോലുണ്ട്. ആ ഭൂമി അവിടെയൊക്കെ വനങ്ങൾ നട്ടുപിടിപ്പിച്ചുകൊണ്ട് വനവൽക്കരിക്കുക എന്ന് പറഞ്ഞാൽ ഹരിതവൽക്കരിക്കുക, മനോഹരമായ വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുക, ആ ഒരു എന്താ പറയുക അങ്ങനെ ഒരു സൗന്ദര്യമുള്ള ഒരു പ്രദേശമാക്കി മാറ്റാൻ സാധിക്കുക. ഭവനരഹിതർ, വീടില്ലാത്ത ആളുകൾ, അവർക്ക് വീടുണ്ടാക്കാനുള്ള പദ്ധതികൾ ഘട്ടം ഘട്ടമായി ആവിഷ്കരിച്ച് നടപ്പിലാക്കുക. പിന്നെ വീട് ഉണ്ടാക്കി പാതി വഴിയിലെത്തിയവർ അവർക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ വിധവകൾക്ക് അവർക്കാവശ്യമായ പെൻഷനുകൾ കൃത്യമായിട്ട് നടപ്പിലാക്കുക. വിധവകളുടെ പെൺമക്കളെ കല്യാണം കഴിക്കാനുള്ള സാമ്പത്തിക സ്രോതസ്സ്, അതിനുള്ള ഒരു വഴികൾ, സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. ഭൂരഹിതരായ പിന്നെ അല്ലെങ്കിൽ ദരിദ്രരായ പാർക്കാൻ ഇടങ്ങളില്ലാത്ത പാർപ്പിടമില്ലാത്ത ആളുകൾ ഇഷ്ടം പോലെ ഉണ്ടാവും, പലരും ഉണ്ടാവും. അവർ ദരിദ്രരായ ആളുകൾ, അവർക്കൊക്കെ പിന്നെ ഒരു ഒരു എന്താ പറയുക, ഒരു മാസം എന്തെങ്കിലുമൊക്കെ വരുമാനം കിട്ടുന്ന ഒരു പൊതുവായ സാമൂഹ്യമായ ഒരു ആസ്തി ഉണ്ടാകുന്ന ഒരു പൊതുവായ ഒരു സംരംഭം ഉണ്ടാക്കിയിട്ട്, ഒരു ബിസിനസ് മേഖലയോ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ലഭ്യമാകുന്ന സംരംഭങ്ങൾ പൊതുവായിട്ടുണ്ടാക്കിയെടുക്കുക. അതുപോലെ ആവശ്യമായ സ്ഥിതി വിവര ശേഖരണം ഓരോ വീട്ടിലും ഒരു അഞ്ച് വർഷം ഭരണം നടക്കുമ്പോൾ വർഷ അഞ്ച് വർഷത്തിൽ ഒരിക്കലെങ്കിലും അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ഒരു മെമ്പർ എല്ലാ വീട്ടിലും അവരുടെ വാർഡിൽ എല്ലാ വീട്ടിലും പോയി അവരുടെ ക്ഷേമങ്ങൾ, സന്തോഷങ്ങൾ, ഐശ്വര്യങ്ങൾ, സന്താപങ്ങൾ, സഹതാപങ്ങൾ, പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ ഇതൊക്കെ അന്വേഷിച്ച് അവർക്ക് അവരുടെ അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ഓരോന്നും എന്ത് ചെയ്യുക, പിന്നെ ഓരോന്നും പിന്നെ ഒരു ക്രമാ ക്രമാനുസരണം പരമാവധി സാവധാനം സാവധാനം ഓരോ ഓരോന്നും പരിഹരിക്കുന്ന സാഹചര്യം ഉണ്ടാക്കുകയാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പിന് വേണ്ടി വോട്ട് പിടിക്കാൻ ഒരു സ്ഥാനാർത്ഥിയും സംഘവും രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ ഒരു വീട്ടിൽ രണ്ടും മൂന്നും നാലും തവണയൊക്കെ പോകുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു എന്നതല്ല, ഒരു അഞ്ച് വർഷം ഭരണം നടത്തുമ്പോൾ ഏത് പാർട്ടിയാണെങ്കിലും ആ സമയത്ത് ഒരു രണ്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം വീടുകളിലൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്തുകൊണ്ട് അവിടെയുള്ള പ്രായമായ ആളുകൾ, രോഗികൾ, പിന്നെ മറ്റുള്ള ആവശ്യങ്ങൾ ഇതൊക്കെ അന്വേഷിച്ച് മനസ്സിലാക്കിയിട്ട് ആവശ്യമായ സഹായങ്ങൾ പഞ്ചായത്ത് മുഖേന എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ എത്തിച്ചു. പറയാം, ഒരു നമ്മൾ വിദ്യാഭ്യാസം എടുത്ത് പറയുകയാണെങ്കിൽ പിന്നെ ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന ആളുകൾ വരെ, പിന്നെ പിന്നെ ചെറുപ്പക്കാർ വരെ സാമ്പത്തികമായി പ്രയാസമുള്ള കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ, സ്റ്റഡി ടേബിൾ വരെ കൊടുക്കാനുള്ള സംവിധാനം പഞ്ചായത്തുകളിൽ ചെയ്യാൻ പറ്റും. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാണ്. അപ്പോൾ ചുരുക്കത്തിൽ നമ്മുടെ കൃഷി മേഖല തകർന്നടിഞ്ഞാൽ അത് പഞ്ചായത്തിൻ്റെ തകർച്ചയാണ്. അത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ ആർക്കാണോ പറ്റുക അവരാണ് വിജയികൾ. അതുപോലെ പൊതുവായി സാമൂഹ്യമായിട്ട് എല്ലാവർക്കും വലിയ നന്മകൾ വിതയ്ക്കാൻ പഞ്ചായത്ത് ഭരണത്തിലൂടെ സാധിക്കണം. പിന്നെ പക്ഷപാതിത്വമില്ലാതെ പൂർണ്ണമായും നീതിബോധത്തോടു കൂടെ ഏറ്റവും വലിയ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തവരാണ് പഞ്ചായത്ത് ഭരണാധികാരികൾ എന്നതുകൊണ്ട് തന്നെ അതൊക്കെ നിർവഹിക്കുന്ന കാര്യത്തിൽ വലിയ കൃത്യത കാണിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം, സ്ഥാനാർത്ഥികൾ ഇഷ്ടംപോലെയുണ്ട്. സ്ഥാനാർത്ഥികൾ അവർ സ്വയം ഞാനാകുമെന്ന് പറഞ്ഞ് വന്നവരുണ്ട്, ജനങ്ങൾ തിരഞ്ഞെടുത്ത ആൾക്കാരുണ്ട്, ഒക്കെയുണ്ട്. ഏതായാലും വലിയ ഉത്തരവാദിത്തമാണ് അവരുടെ ചുമലിൽ ഏൽപ്പിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഈ ഉത്തരവാദിത്വം നിർവഹിക്കപ്പെ നിർവഹിച്ചുകൊണ്ട് പഞ്ചായത്തിൻ്റെ എല്ലാ നിലയിലുള്ള ഡെവലപ്മെൻറ്റും നടത്താൻ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. ആ ഒരു സംഗതി ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഭരണത്തിൽ വരുന്നത് ആരാണോ അവർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ പഞ്ചായത്ത് കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു നാട്ടിലെ നാനോന്മുഖ പുരോഗതികൾ നടപ്പിലാക്കാൻ സാധിക്കുമെന്നാണ് ഞാനീ പറഞ്ഞതിൻ്റെ ആകത്തുക. അപ്പോൾ നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആരാണോ ഭരണ ശരിയിലെത്തുന്നത് അവർ കൃത്യമായി ഇടപെടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഓക്കെ, വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.